ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വണ്ടി റിപ്പയർ തുടങ്ങിയതിന് ശേഷമുള്ള നൂറാമത്തെ വണ്ടിയാണിത്. അതിൻ്റെ ഒരു ഒരുപാട് സന്തോഷവും ത്രില്ലും എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി നമുക്ക് വന്നത്. ഇത് ആ, പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പ്രശാന്ത് ബ്രോ, അദ്ദേഹം വെളിയിലാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും കൂടെ കൂടി അയച്ചു തന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോഡി ഒഴിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് യാതൊന്നും ഇല്ല, എല്ലാം നമ്മൾ റീസെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വണ്ടി വൃത്തിക്ക് എല്ലാ പാർട്സും അഴിച്ച് നല്ല ആ, അടിപൊളിയായിട്ട് കാർ വാഷ് എല്ലാം വെച്ച് നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ പീസും ദേ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈറ്റിങ്, വയറിംഗ് കിറ്റ് എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇത് കണ്ടോ, ആ ഇൻഡിക്കേറ്റർ എല്ലാം ചെറിയ ചെറിയ ഒരുപാട് ഇൻഡിക്കേറ്ററുകളുണ്ട്. അതെല്ലാം നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് മാസ്കിംഗ് ടേപ്പൊക്കെ ഒട്ടിച്ച് ആ, നല്ല രീതിയിൽ പ്ലാസ്റ്റിക് പ്രൈമറൊക്കെ അടിച്ച് പെയിൻ്റ് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇത് ഇത് കണ്ടോ, റണ്ണിങ് എൽ ഇ ഡി ഒക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഓപ്പണായിട്ട് കിടന്നതാണ്. ഈ വണ്ടിയുടെ ബോണറ്റേൽ പൊട്ടിപ്പോയ തോക്ക് പോലെ ഇരിക്കുന്ന ഒരു പോർഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ബോണറ്റേൽ വേറൊരു ഇൻഡിക്കേറ്ററിൻ്റെ പീസെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിലൊരു റണ്ണിങ് എൽ ഇ ഡി ഒക്കെ സെറ്റ് ചെയ്തിട്ട് ആ തോക്ക് പോലെ ഇരുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ബാറ്ററി, പുതിയ controlling unit, charging port, gear switch, accelerator pedal, key set, music board എല്ലാം സെറ്റ് ചെയ്ത് വണ്ടി നല്ല കിടിലമാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എൽ ഇ ഡി ഫുള്ള് അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഇത്രയൊക്കെ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പ്രശാന്ത് ബ്രോയ്ക്ക് ആ, അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം അയച്ച ഒരു റിപ്ലൈ നിങ്ങൾ കൂടി കേട്ടു നോക്കുക.
എന്തായാലും നിങ്ങൾ വർക്ക് ചെയ്തത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണെന്നുള്ളത് എനിക്കറിയാം. കാരണം ആ വണ്ടിയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്കറിയാലോ. കാരണം ഒരുപാട് പഴക്കമുണ്ട്. പിന്നെ എൻ്റെ മോന് നല്ല പരിക്കെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീട്ടിൽ വിരുന്ന് വരുന്ന കുട്ടികളും എല്ലാവരും നല്ല പരിക്കൈമ എടുത്തിട്ടുണ്ട്, എനിക്കറിയാം. എന്തായാലും നിങ്ങൾ നേരെയാക്കി തന്നതിൽ വളരെ വളരെ നന്ദി. ഞാനിങ്ങനെ ഒരാളെ തപ്പി നടന്ന പൈസ ചിലവാവണമല്ല, പക്ഷേ നമ്മുടെ ആ പഴയ വണ്ടി തന്നെ നേരെയാക്കി എടുക്കാൻ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുമല്ലോ. നിങ്ങളത് ശരിയാക്കി തന്നല്ലോ, വളരെ സന്തോഷം.